ഞാൻ ആഗ്രഹിക്കുന്നത് മദീനയുടെ മണ്ണിൽ ജന്നത്തുൽ ബക്കിയയിൽ ഒരു 6 അടി മണ്ണാണ്. ഇൻഷാ അല്ലാഹ് അത് ആത്മാർത്ഥമായിട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മാഷാ അല്ലാഹ്, നമ്മുടെ നാട്ടുകാരനും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുമായ നൗഷാദ് സാറ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോഴത്തെ hajj, ഈ വർഷത്തെ ഹജ്ജിൻ്റെ സേവനമനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പം മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാഹ് എൻ്റെ കൂടെയുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. കൂടെ നമ്മളെ കണ്ണൂർക്കാരനായ ഒരു സാറും കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നൗഷാദ് മാടത്തിങ്കൽ, പൊന്നാനി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ ഹാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യൻ എംബസിയിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഇവിടെ തെരഞ്ഞെടുത്ത് ഇവിടെ എത്തി. അൽഹംദുലില്ലാ. ആദ്യം മക്കത്തെത്തി. മക്കത്തുനിന്ന് പിന്നെ ഉംറയും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഹാജിമാരെ വരവേൽക്കുന്നതായിട്ട് ആദ്യ വിമാനം ഇറങ്ങുന്നത് നമ്മുടെ മദീനയിലാണ്.
മദീനയിലാണ്.
അപ്പോൾ മദീനയിലേക്ക് ഇപ്പോൾ ഡ്യൂട്ടിക്കായി എത്തി. അൽഹംദുലില്ലാ.
ആദ്യ ഫ്ലൈറ്റ് എപ്പോഴാണ് ഇറങ്ങുന്നത്?
എനിക്ക് ആദ്യ ഫ്ലൈറ്റ് ഇൻഷാ അല്ലാ നാളെ പുലർച്ചെ എത്തും.
പുലർച്ചെത്തല്ലേ?
പുലർച്ചെ 2:20 എത്തുമെന്നാണ് അറിയിച്ചത്, നമ്മുടെ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ ഈ വർഷം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ എത്ര ഹാജിമാർ വരുന്നുണ്ട് ഈ വർഷത്തെ?
നാളെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മൊത്തം പ്രൈവറ്റ് ഉൾപ്പെടെ 1,70,026 ഹാജിമാരാണ്, 25 ഹാജിമാരാണ് വരുന്നത്.
ഹാജിമാരാണ്
അതിൽ 1,40,000 നമ്മുടെ സർക്കാർ കോട്ടയിൽ വരുന്നത്.
സർക്കാരിൻ്റെ ഹോട്ടലിൽ.
ബാക്കി പ്രൈവറ്റ് കോട്ടയിലാണ്.
മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ. നാളെ ഇവിടെ പിന്നെ ഹൈദരാബാദ് ഭാഗത്തു നിന്നുള്ള 4000-ഓളം ഹാജിമാർ ഇറങ്ങും.
ഹൈദരാബാദിലാണ്, മലയാളികളല്ല.
മലയാളിയല്ല, ഹൈദരാബാദ് 4000-ഓളം ഹാജിമാരെത്തും അൽഹംദുലില്ലാ.
ഹൈദരാബാദ് അതല്ലേ?
അപ്പോൾ എനിക്കിവിടെ മിസ്പ്ലേസ് ബാഗേജ് എന്ന സെല്ലിലാണ് കിട്ടിയിട്ടുള്ളത്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
കിട്ടിയിട്ടില്ലല്ലേ?
ഏറ്റവും നല്ല സുദീർഘമായ സേവനം ചെയ്യാൻ പറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, സെല്ലാണ്. അൽഹംദുലില്ലാ. എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യണം ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. എങ്ങനെ ഉണ്ടായിരുന്നു മദീനയിൽ? ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ടോ?
മുന്നേ 2019 ഖാദിമുൽ ഹുജ്ജാജായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടില്ലേ?
പത്ത് 3300-ഓളം ഹാജിമാർക്ക് സേവനം അനുഷ്ഠിക്കാനാണ് വന്നത്.
മാഷാ അല്ലാഹ്.
അത് ഹാജിമാരുടെ കൂടെ ആയിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ച് ഒരു hajj അസിസ്റ്റൻ്റായിട്ടാണ് ഈ പ്രാവശ്യം വന്നത്.
അത് ശരിയാ.
അൽഹംദുലില്ലാ. ഏതായാലും
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ മക്കയിലും മദീനയിലും ഇപ്പോഴത്തെ ചെറിയ മാറ്റങ്ങളൊക്കെ?
മക്കയും മദീനയൊക്കെ വളരെ മാറിയില്ലേ?
അതെ, ആ ഒരു മാറ്റങ്ങൾ ഉണ്ടല്ലേ?
2019 വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളോട് വന്നു. നമുക്ക് തന്നെ പല ഭാഗങ്ങളും മനസ്സിലാവാത്ത രീതി തന്നെ ആയിട്ടുണ്ട്.
രീതിയിലുള്ള മാറ്റമല്ലേ? മാഷാ അല്ലാഹ്.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഭാഗം തന്നെ ഇങ്ങനൊരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വളരെ മാറിയില്ലേ?
അത് ശരിയാണ്. ഇവിടൊക്കെ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പൊളിച്ചു മാറ്റിയതാണ്.
അപ്പോൾ ഇവിടെ നിരന്ന് ആളുകൾക്ക് നിൽക്കാവുന്നതും നിസ്കരിക്കാവുന്ന രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്.
സൗകര്യത്തില്ല.
അൽഹംദുലില്ലാ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാക്കട്ടെ. നല്ല ഹിദ്മത്ത് ചെയ്യാനുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബി, ആമീൻ യാ റബ്ബി. വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനൊരു ചാൻസ് മക്കയിലും മദീന വന്നിട്ട് ആദ്യം ചെയ്യുന്നുള്ള ഒരു വലിയൊരു ഭാഗ്യം തന്നെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഹാജിമാർക്ക് ഹിദ്മത്ത് ചെയ്യാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവണം, അതിനുള്ള ഒരു സമയവും സന്ദർഭവും ഉണ്ടാവണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
നമ്മൾ വന്നിട്ടുള്ളത് ഹിദ്മത്തിനാണ്.
മാഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് അതിന് പടച്ച റബ്ബ തമ്പുരാൻ നമുക്ക് അനുഗ്രഹം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ യാ റബ്ബി.
അപ്പോൾ നമ്മുടെ കൂടെ വേറെ ഒരു സാറും കൂടെ ഉണ്ട്, മാറൂഫ് സാറ്.
മാഷാ അല്ലാ. ഞാൻ കണ്ണൂരാണ്, കണ്ണൂർ ഇരിട്ടി പുന്നാട് സ്വദേശിയാണ്.
മാറൂഫ് അല്ലേ? കണ്ണൂർ.
ഇപ്പം താമസം കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ വേശാല ഭാഗത്താണ്. പിന്നെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സുകൃതം ചെയ്ത പോലെ നനച്ചിരിക്കാതെ കിട്ടിയ ഒരു അവസരം അൽഹംദുലില്ലാ ഇവിടെ എത്തി.
എങ്ങനെയുണ്ട്? മാഷാ അല്ലാ,
24-ാം തീയതി 25-ാം തീയതി നാട്ടിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ചു. അവിടുന്ന് 3-ാം തീയതി മക്കയിലേക്ക്. ഇന്നലെ പുലർച്ചെ ഇൻഷാ അല്ലാ ഇവിടെ എത്തി. ഇന്നിപ്പോൾ നാളെ ഇപ്പോൾ 9-ാം തീയതിയോടുകൂടി ഈ പറഞ്ഞ പോലെ ഹൈദരാബാദിൽ നിന്നുള്ള ആദ്യത്തെ hajj സംഘം ഇവിടെ എത്താൻ പോവുകയാണ്. അവരെ സ്വീകരിക്കാൻ ആത്മാർത്ഥമായിട്ട് അവരെ എന്താ ചെയ്യേണ്ടത്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഇൻഷാ അല്ലാ കിട്ടിയിരിക്കുന്നത് ബ്രാഞ്ച് 1-ലാണ് കിട്ടിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഏതായാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി അവർക്ക് വേണ്ടുന്നുള്ള ഹിദ്മത്ത് ചെയ്യാൻ സാധിക്കണം എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അതിലപ്പുറത്തേക്ക് ഇവിടെ നിൽക്കുന്നത് ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരിടം റസൂലുള്ളാഹിൻ്റെ റൗളയിൽ ചാരത്ത് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നൊരവസരം.
മാഷാ അല്ലാ,
നാട്ടിൽ നിന്നൊക്കെ സ്വലാത്തൊക്കെ ചെല്ലുമ്പം മലക്കുകൾ അത് ഇവിടെ എത്തിച്ചു കൊടുക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇത് വളരെ ഡയറക്റ്റായിട്ട് റസൂലുള്ളാഹിക്ക് സലാം പറയാനുള്ളൊരവസരം, അത് മാഷാ അല്ലാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം.
വലിയൊരു ഭാഗ്യം തന്നെ മാഷാ അല്ലാ. കിട്ടിയതിൽ ഏറ്റവും വലിയൊരു നസീബാണ്
ഞാൻ മിക്കവാറും റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് ആ രീതിയിലായിരുന്നു റസൂലുള്ളാഹിനെ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കും. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ഒറ്റൊരു പ്രത്യുപകാരമായിരിക്കാം എന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഈ തിരു റൗളയിൽ എത്തിക്കാൻ താൻ അള്ളാഹു തൗഫീഖ് നൽകിയത്.
ഹലറിയിലേക്ക് എത്താൻ പറ്റിയത്. അത് കറക്റ്റാണ്, അത് കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് എനിക്കും പറയാനുള്ളത്, ഈ റൗളയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ മറ്റൊന്നും വേണ്ട, സ്വലാത്തിനെ മുറുകെ പിടിക്കുക. അത് എൻ്റെ ജീവിതത്തിന് ഞാൻ 2013 ഖാദിമുൽ ഹുജ്ജാജായി വന്നിട്ടുണ്ടായിരുന്നു.
മാഷാ അല്ലാ, മാഷാ
18 ഞാൻ എൻ്റെ കുടുംബസമേതം ഉംറക്കും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് 3-ാം തവണയാണ്.
വന്നിട്ടില്ലേ?
ഇൻഷാ അല്ലാ ഞാൻ ആഗ്രഹിക്കുന്നത് മദീനയുടെ മണ്ണിൽ ജന്നത്തുൽ ബക്കിയയിൽ ഒരു 6 അടി മണ്ണാണ്.
മാഷാ അല്ലാ,
ഇൻഷാ അല്ലാ അത് ആത്മാർത്ഥമായിട്ടാണ്. ഞാനത് ഇന്നലെ വൈഫിനോട് സംസാരിക്കുകയും ചെയ്തു.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹം, കാരണം അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ കിട്ടാനില്ല എന്നുള്ളതാണ് ഇൻഷാ അല്ലാ. അതുകൊണ്ട് എല്ലാം റാഹത്തായി നടക്കട്ടെ. ദുആ ചെയ്തവരോടും അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് സലാം പറയാൻ ഏൽപ്പിച്ചവർക്കെല്ലാം വേണ്ടിയുള്ള സലാം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ പള്ളിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഖാൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ എന്നും ഈ അവസരത്തിൽ.
ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ,
അതുപോലെ നമ്മളിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അവരുടെ എല്ലാ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, 2018 കുടുംബവുമായിട്ട് umra ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷമുള്ള ആഗ്രഹമായിരുന്നു ഹിദ്മത്ത് ചെയ്യാൻ, ഹാജിമാർക്ക് ഹിദ്മത്ത് ചെയ്യുക എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 2019 ഹാജിമാരുടെ കൂടെ നേരിട്ട് വരാൻ, അവരുടെ കൂടെ തന്നെ സഞ്ചരിച്ചുള്ള യാത്ര ചെയ്യാൻ കഴിഞ്ഞു. അതിൽ കൂടെ ഉണ്ടായിരുന്നൊരു പ്രാർത്ഥനയായിരുന്നു ഇങ്ങനെ ഒരു ജോലി ചെയ്യണം എന്നുള്ളത്. 7 വർഷമായിട്ട് അപ്ലൈ ചെയ്ത് ഈ വർഷമാണ് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമെന്ന് അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്.
കിട്ടിയതല്ലേ ഭാഗ്യം.
കാരണം അത്രയും വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു ഒരു പൊസിഷനുള്ള ഒരു ജോലി കിട്ടുക എന്നുള്ളത്.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ, എന്തായാലും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
വസീയത്ത് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹാജിമാർക്ക്, വരുന്ന ഹാജിമാർക്ക് നല്ല രീതിയിൽ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സേവനം ചെയ്യാം. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവരുടെ യാത്ര യാതൊരുവിധ ബുദ്ധിമുട്ടുകളില്ലാതെ സാധിക്കട്ടെ എന്ന്, അതിനുവേണ്ടി സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി അവരുടെ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് ഹാജിമാരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ്.
ആമീൻ യാ റബ്ബൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എന്തായിരുന്നാലും അള്ളാഹു താല രണ്ടുപേർക്കും നമ്മളെ ഈ വർഷത്തെ ഹാജിമാർക്ക് സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മദീനയിൽ നിന്ന് ഇതുപോലെ ഒരുപാട് വീഡിയോസുകൾ ഇടുമ്പോൾ പലരും പറയാറുണ്ട്, ഈ madina സന്ദർശിക്കാനും നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആയിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്, ഇനിയും ഉൾപ്പെടുത്തും. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഹാജിമാർക്ക് സേവനം ചെയ്യാനും ഇവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട്
മദീനയിലെ ഹാജിമാരുടെ മക്തബ് ഷുഊനുൽ ഹജ്ജാജുൽ ഹിന്ദ് എന്ന് ഇവിടെ എഴുതി വെച്ച് നിങ്ങൾ കാണുന്നുണ്ടാവും. ഹാജിമാരുടെ കേന്ദ്രമാണ് ഇവിടെ. അവർക്കുള്ള ഖാദിമുകൾ താമസിക്കുന്നതും അതുപോലെ മെഡിക്കൽ വിഭാഗമാകട്ടെ, ഡോക്ടറായാലും നഴ്സായാലും അത് മറ്റുള്ള ഖാദിമുകളായാലും ഇവിടെയാണ് അവർ താമസിക്കുന്നത്. മാഷാ അല്ലാഹ്, ഹാജിമാർക്ക് ഇങ്ങനൊരു സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകിയതിൽ തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവർക്ക് നല്ല രീതിയിൽ സേവനമനുഷ്ഠിക്കാനുള്ള എല്ലാവിധ റാഹത്തായിക്കൊണ്ട് തന്നെ അവരെ സ്വീകരിച്ച് നല്ല രീതിയിൽ ഹജ്ജും ഉംറക്കും നിർവഹിച്ച് നാട്ടിലെത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. മദീനയിൽ ഇതുപോലെ ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ നല്ല കാഴ്ചകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.